എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വേണ്ടി ഹൃദയം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ സ്വാഗതം കേട്ടോ. ഇന്നൊരു നാടൻ ഒഴിച്ചുകറിയാണ് കേട്ടോ അത് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് നമ്മൾ വെള്ളരിക്ക അതുപോലെ തന്നെ മാങ്ങ ഉപയോഗിച്ചിട്ട് വെള്ളരിക്ക മാങ്ങ ഉപയോഗിച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് വെള്ളരിക്ക തൈര് ഉപയോഗിച്ചിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് കറി വെക്കൂലേ, അതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരപ്പൊട്ട് വെള്ളരിക്കയും അതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഒരു രണ്ട് മാങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മളിതെല്ലാം ഒന്ന് അരിഞ്ഞൊന്ന് വൃത്തിയാക്കി കൊണ്ടുവരട്ടെ കേട്ടോ. അതിനുശേഷം നമ്മളിതേ തീ പുറത്ത് മൺചട്ടിയിൽ പുറത്തടുപ്പിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ മൺചട്ടിയിൽ വെള്ളമെടുത്ത് അതിലേക്ക് നമ്മളിത് ഈ ഒരു വലുപ്പത്തിലാണ് വെള്ളരിക്ക അരിഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. വെള്ളരിക്കനെ നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് അതിന് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഒരു അഞ്ചാറ് പച്ചമുളക് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. വേറെ എരിവൊന്നും നമ്മൾ ചേർക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുത്ത് ഒരു കറിവേപ്പിലയും കൂടി ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ നമ്മളെ കയ്യിലുള്ളതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എത്ര ഇട്ട് കൊടുത്താലും നല്ല അടിപൊളി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂൺ അളവിൽ ഈ ഒരു കഷ്ണത്തിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കുവാണ്. ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ട് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഈ കൂടെ നമ്മൾ മാങ്ങ ചേർക്കരുത്. ഈ വെള്ളരിക്ക ഒന്ന് അല്പം വെന്തതിന് ശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതേ വെള്ള ഇതുവിടെ ഇരുന്ന് വെള്ളരിക്ക ഈ ഒരു മുളകും പിന്നെ എല്ലാം ഈ വെള്ളരിക്കയിലേക്ക് പിടിച്ച് ഇതൊന്ന് വെന്ത് വരട്ടെ. അങ്ങനെ ഒന്ന് വെന്ത് വരുമ്പോൾ ഇതുണ്ടോ, അപ്പോൾ ഒന്ന് തിളച്ച് അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതുണ്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഇച്ചിരി കൂടി വലുപ്പത്തിലാണ് കട്ട് ചെയ്യുന്നത്. നമുക്കറിയാലോ, ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും മാങ്ങ എന്താണ് പെട്ടെന്ന് വെന്തുടഞ്ഞു പോകും. അപ്പോൾ ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പിന്നെ പെട്ടെന്ന് നമുക്ക് നോക്കണം കേട്ടോ. അപ്പോൾ രണ്ട് മാങ്ങ എടുത്തതിന് ശേഷം അതിലൊരു കാൽഭാഗം മാങ്ങ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം പുളിക്കനുസരിച്ച് മാങ്ങ ചേർത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഒരരപ്പുണ്ടാക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് നമ്മളെ കറിയിലേക്ക്. കഷ്ണം ഒന്ന് വെന്തപ്പോൾ കേട്ടോ. അതുകൊണ്ട് എന്നാലും മാങ്ങേൻ്റെ പീസും വെള്ളരിക്കേൻ്റെ പീസൊക്കെ കാണാൻ പാകത്തിന് ഉണ്ട് താനും. അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. ഇതൊന്ന് താളിക്കണം. കറി ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്തു. അതിന് ശേഷം നമ്മൾ ഒരു ചീനച്ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തു. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് താ രണ്ട് മൂന്ന് പിന്നെ നമ്മുടെ ഈ ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഉലുവ ഈ ഒരു കറിക്ക് പ്രത്യേകമായിട്ടുള്ള ടേസ്റ്റ് തന്നെ നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉലുവയും കടുകും നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് നമ്മളിതൊന്ന് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു രണ്ട് ചെറിയുള്ളി കട്ട് ചെയ്തതും അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു രണ്ടോ മൂന്നോ ഉണക്കമുളക് കട്ട് ചെയ്തതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നതോടുകൂടി കറി വളരെ പെട്ടെന്ന് അത് തയ്യാറാക്കുക എന്നുള്ളത് അതിലും കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് മറ്റൊന്നിനോടും പകരം വയ്ക്കാൻ പറ്റില്ല. ഗംഭീരമായിട്ടുള്ള ടേസ്റ്റാട്ടോ. ഈ ഒരു മാങ്ങേൻ്റെ പുളി ഈ ഒരു വെള്ളരിക്കയിൽ ചേരുമ്പോൾ അതിഗംഭീരമായിട്ടുള്ളൊരു കറിയായി മാറുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നമ്മളെ ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഡൗൺലോഡ് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യൂ കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching.